നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് നാലുമണി ചായക്ക് നമ്മൾ ഉണ്ടാക്കണത് ഒരു പണ്ടത്തെ ഒരു പലഹാരമാണ് കേട്ടോ. പണ്ടത്തെ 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 പലഹാരം. നിങ്ങളൊക്കെ അത് കഴിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണത്. നമ്മൾ സാധാരണ 4 മണി മഴയൊക്കെ പെയ്യുക, അങ്ങനെ തണുപ്പുണ്ടാവുക, ആ സമയത്ത് 4 മണിയാകുമ്പോൾ ചായക്ക് ഒന്നുമില്ലാണ്ടിരിക്കുക, ആ സമയത്ത് എണ്ണ വേണ്ട, ആവി വേണ്ട, ഉണ്ടാക്കണ പലഹാരമാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണത്. എന്താണെന്നറിയോ? ഞാൻ കാണിച്ചു തരാം. നമ്മുടെയൊക്കെ വീട്ടിൽ പപ്പടം ഉണ്ടാവില്ലേ? ഈ പപ്പടം 2-3 പപ്പടം എടുക്കുക. അടുപ്പിൽ തീയുണ്ടാവും, കണൽ. നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കിയിട്ട് ആ കനലുണ്ടാവുമല്ലോ, ആ കനലിൽ ഇതിങ്ങനെ ഇട്ടിട്ടാണ് ചുട്ടെടുക്കുക. നമുക്കെടുക്കുക. ശരി, തീയുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, എന്താ ചെയ്യണത് കനലിൽ എന്ന് വെച്ചാൽ ഇതിങ്ങനെ ഇടാം. എന്നിട്ടത് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇടുക. അപ്പോൾ അതാ ഇങ്ങനെ പൊളയ്ക്കും, കണ്ട, തട്ടിക്കളയുക പോളേനെ. എന്നിട്ട് ഇതിന്റെ ഇടുക, കണ്ടടാ. ആ, ഇപ്പൊക്കെ നമുക്ക് ഇങ്ങനെ ചൂടാനായിട്ട് മറ്റേ
തീ കണൽ കുറച്ചും കൂടി നീക്കി.
നീക്കിട്ടാലോ നാമേ എന്ന് പറഞ്ഞ പോലെ. ഇത് എന്താണ് ഇപ്പം നമുക്കിത് എടുക്കാനേ ശരിയാ, മറ്റേ കൊടിലൊക്കെ ഇല്ലേ, മറ്റേ പൊളക്കണ പോലെ പൊളക്കണല്ലേ, പൊട്ടട്ടെ. ഇങ്ങനെ പൊളച്ചാൽ പിന്നെ അത് സുഖം ഉണ്ടാവില്ല. വലിക്കുമ്പോൾ അയ്യോ, ഇതന്നെ ഇങ്ങോട്ടിടാം. കുഞ്ഞു കുഞ്ഞു പോളയാവുക ശരിക്കും ഞങ്ങൾ ആദ്യം ഉണ്ടാക്കുമ്പോൾ.
അത് കുത്തില്ല.
കുത്താറൊന്നുമില്ല.
എന്നാലേ പപ്പടം
നല്ല തീയാണത്, അതാണ്. അപ്പൊ നമ്മള് പപ്പടം ചുട്ടു. ഇതാ സാധാരണ ഇത് ചിലപ്പോൾ കരിയൊക്കെ ചെയ്യാൻ, കാര്യമായിട്ട് കരിഞ്ഞിട്ടൊന്നുമില്ല, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. ചായ കട്ടൻ ചായയാണ് ശരിക്കും ഇതിന് ആപ്റ്റായിട്ടുള്ള സാധനം. കട്ടൻ ചായയും പപ്പടം ചുട്ടതും. നമ്മൾ പാൽ വെച്ചിട്ടുണ്ട് ചായയിൽ കേട്ടോ. കട്ടൻ കാപ്പി അല്ലേ? കട്ടൻ കാപ്പിയും പപ്പടം ചുട്ടതും. ഇതാ പണ്ട് ഞങ്ങളുടെ ജാസ്തി കാണാനില്ല. കുട്ടിക്കാലത്ത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ജാസ്തി കഴിച്ചിട്ടുണ്ടോ? ഇഷ്ടം പോലെ. കുറേ കാലമായി ഞാൻ വിചാരിക്കണു ഒരു പപ്പടം ചുട്ട് കഴിക്കണം. പനി വരില്ലേ നമുക്ക്? പനി വരുമ്പോൾ പപ്പടം ചുട്ടതും പൊടിയരി കഞ്ഞിയും
എനിക്ക് മഞ്ഞപ്പിത്തൊക്കെ വന്നിട്ട് പപ്പടം ചുട്ടതും ഉപ്പിടാണ്ട് കഞ്ഞി.
ഉപ്പിടാണ്ട് കഞ്ഞി. അതന്നെ മഞ്ഞപ്പിത്തത്തിന് മാത്രമല്ല, ചിക്കൻ ബോക്സ് വന്നിട്ട് ഞാനേ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ചിക്കൻ ബോക്സ് വന്നു. അപ്പം തട്ടുമുകളിൽ എന്നെ റൂമിലാക്കി. 2 റൂമുണ്ട്. ആ തട്ടുമുകളിലേക്ക് ആരും കയറില്ല, ഞാൻ മാത്രം തട്ടുമുകളിൽ. അപ്പം അമ്മ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് മുകളിൽ കോണിയുടെ അവിടെ കൊണ്ടുവയ്ക്കും. ഞാൻ അതെടുത്ത് കഴിക്കും. കഴിച്ച് കഴിഞ്ഞാൽ അവിടെ പാത്രം വയ്ക്കും. അങ്ങനെ ആരായിട്ട് സംസാരിക്കില്ല. അങ്ങനെ ഒരു 10-15 ദിവസം തട്ടുമുകളിൽ ഇങ്ങനെ കിടന്നു. അപ്പം എനിക്ക് നേരം പോകാനായിട്ട് പേപ്പറുണ്ടല്ലോ, പത്രം ഒക്കെ കൊണ്ട് തരും. അത് മുഴുവനും എല്ലാ അക്ഷരങ്ങളടക്കം വായിച്ച് പഠിക്കും.
അയച്ചു.
അതാണ് ജോലി. പിന്നെ റേഡിയോയിൽ പാട്ട് കേൾക്കാൻ താഴത്തുനിന്ന് അത് കേൾക്കും. പപ്പടം ചുട്ടതും പൊടിയരി, ഈ കഞ്ഞിയിൽ ഉപ്പിടാണ്ട് കഞ്ഞിയില്ലേ, അതുകൊണ്ട് കൊണ്ടുവന്നരോ ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ കുട്ടികൾ ഒരു ഫ്രേസ് പറയില്ലേ, ഇങ്ങനെ സ്കൂളിൽ പോകുമ്പോൾ പറയില്ലേ, അടിയോടടി പൊടിയരി കഞ്ഞി ചുട്ട പപ്പടം ചൂടോടെ.
കൂട്ടാൻ.
ഇന്ന് ഞാനേ ഇന്നത്തെ എൻ്റെ രാമായണത്തിൽ പറഞ്ഞേക്കണെന്നിട്ടെന്നറിയോ, മുന്ന ശ്രീരാമൻ കാട്ടിലിങ്ങനെ ഇരിക്കുക. സീത കാണാണ്ടായതിനു ശേഷം അവർ സുഗ്രീവനെയും ഹനുമാനെയൊക്കെ കണ്ടെത്തി.
ഉം.
പിന്നെ അവർക്ക് ബാലിയെ കൊന്ന് സുഗ്രീവന് രാജ്യം ഒക്കെ കൊടുത്ത് രാജാവാക്കിയതിന് ശേഷം കുറച്ച് നാൾ അവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കും.
ഉം.
പിന്നെ ശ്രീരാമനും ലക്ഷ്മണനും കൂടിയിട്ട് കാട്ടിലങ്ങനെ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്.
ഉം.
അപ്പം ശ്രീരാമൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ ലക്ഷ്മണൻ ചോദിക്കും, എനിക്കൊരു സംശയമുണ്ട്, ഈ ക്രിയകളുണ്ടല്ലോ, അതായത് ഭഗവാനെ പൂജിക്കാനുള്ള ക്രിയകൾ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് വിശദമായിട്ട് പറഞ്ഞു തരുമെന്ന് നോക്കി.
ഉം.
അതാണ് ക്രിയാമാർഗോപദേശം എന്ന് പറയുന്നത്.
ആ.
എങ്ങനെയാണ് ഭഗവാനെ പൂജിക്കുക? അപ്പോൾ അങ്ങനെ പറയുന്നുണ്ട്, പല തരത്തിലും പൂജിക്കാം. കാലത്ത് നേരത്തെ എണീക്കണം, നന്നായിട്ട് കുളിക്കണം, ദേഹശുദ്ധി വരുത്തണം. പിന്നെ എവിടെയൊക്കെ ചെയ്യാൻ നമുക്ക് പൂജ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ പൂജിക്കാം, സൂര്യനെ പൂജിക്കാം, വെറുതെ ചാണം മെഴുകിയ നിലത്ത് പൂജിക്കാം,
ഉം. ഉം. ഉം.
ഏതിൽ വേണമെങ്കിലും പൂജിക്കാം. അതുപോലെ സാളഗ്രാമത്തിലും ഏറ്റവും ഇഷ്ടം സാളഗ്രാമത്തിൽ പൂജിക്കുന്നതാണെന്ന്.
ഉം. ഉം.
അപ്പൊ എന്താണ് സാളഗ്രാമം എന്ന് വെച്ചറിയോ?
ഇല്ല, ചോദിക്കാൻ.
ഞാൻ വേറെ ആൾക്കും പറഞ്ഞു കൊടുത്തു സാളഗ്രാമം എന്താന്ന്. സാളഗ്രാമം എന്ന് പറയണത് നമ്മളിപ്പോ ഒരു വിഗ്രഹം ഉണ്ടാവില്ലേ പൂജിക്കാനായിട്ട്, എവിടെയെങ്കിലും അമ്പലത്തിലായാലും വിഗ്രഹം ഉണ്ടാവില്ലേ?
ഉം.
അപ്പോൾ ഇന്നിവിടെ നാളെ വേറെ സ്ഥലത്ത് അങ്ങനെ സഞ്ചരിക്കുന്ന ആൾക്കാരുണ്ടാവും.
ആ ആ ആ ആ.
അപ്പൊ അവരൊക്കെ പൂജിക്കാൻ നിത്യപൂജയ്ക്കായിട്ട് അവര് സാളഗ്രാമം കൊണ്ടു നടക്കും.
ഉം.
സാളഗ്രാമം എന്ന് വെച്ചാൽ ചെറിയ കല്ല, ഒരു ഉരുണ്ട ഒരു കൊച്ചു കല്ലാണത്.
ആ. ആ.
ആ കല്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോക്കറ്റിലിട്ടും കൊണ്ടുപോകാം, ബാഗിലിട്ടിട്ടും കൊണ്ടുപോകാം, അത്രേ ഉള്ളൂ ഒരു സാധനം.
ഉം. ഉം.
അപ്പോൾ ഈ സാളഗ്രാമം കൊണ്ടിങ്ങനെ പോകുമ്പോൾ ഇന്ന് ഒരു ഉദാഹരണത്തിന് നമ്മുടെ വില്വമംഗലം എന്നിട്ട് ഒരു കവിയുണ്ട്, വില്വമംഗലം.
ഉം. ഉവ്വ്. കവി.
അദ്ദേഹം ഒരു വലിയ തപസ്വിയായിരുന്നു.
ഉം. ഉം. ഉം.
കുറേ അമ്പലങ്ങളൊക്കെ അദ്ദേഹം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, അമ്പലത്തിലൊക്കെ വിഗ്രഹങ്ങളൊക്കെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആളാണ് വില്വമംഗലം.
ഉം.
അപ്പൊ വില്വമംഗലം ഇതുപോലെ തന്നെ സാളഗ്രാമം വെച്ചിട്ട് പൂജിക്കണ ഒരു ആളാണ്.
ഉം.
പ്രതിഷ്ഠിക്കണം സാളഗ്രാമം ഇങ്ങനെ വെച്ചു, അത് ദേവനായിട്ട് ഇങ്ങനെ വിചാരിച്ചു, ദേവന്റെ ചൈതന്യത്തിലേക്ക് ആവാഹിച്ച് അങ്ങനെ. അപ്പോൾ എന്തൊക്കെ വേണം പൂജിക്കാനായിട്ട്? പുഷ്പങ്ങൾ വേണം, വെള്ളം വേണം, പിന്നെ പൂജിക്കാനും നിവേദിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് ഇങ്ങനെ പൂജിക്കുമ്പോൾ എന്നും ഒരു കുട്ടി ഇയാളുടെ അടുത്ത് വന്നിരിക്കും അത്ര.
ഉം.
ഇങ്ങനെ കുട്ടികൾ നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവില്ലേ, ഏതെങ്കിലും കുട്ടികളൊക്കെ വരുമല്ലോ. അപ്പോൾ ഒരു സഞ്ചാരിയാണല്ലോ ഇദ്ദേഹം. അപ്പോൾ ഈ കുട്ടി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ശല്യപ്പെടുത്തും, ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇയാൾ പറയും പോണെന്ന് പോണെന്ന് പറയും കേട്ടോ. ഇങ്ങനെ ഒരു ദിവസം അവൻ എന്തെന്നറിയോ, ഈ സാളഗ്രാമം ഒളിച്ചു വെച്ചു. സാളഗ്രാമം ഒളിപ്പിച്ചു വെച്ചു. ആരെ? ഈ കുട്ടി. വില്വമംഗലം പൂജിക്കാൻ വന്ന് നോക്കിയപ്പോൾ സാളഗ്രാമം കാണാനില്ല. അപ്പോൾ സാളഗ്രാമം ഇവരെടുത്ത് മാറ്റിയിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് ഇവനെ അടിക്കുകയും ചെയ്തവരൊക്കെ ചെയ്തു. അപ്പോൾ ഇവന് വിഷമായി. അപ്പോൾ ഇവൻ അവിടെ നിന്ന് ഒറ്റ പോക്ക് കൊടുത്തു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സാളഗ്രാമം കിട്ടി. അപ്പോൾ വില്വമംഗലത്തിന് വിഷമായിട്ടാണ്, കുട്ടി എവിടെ പോയി, ഈശ്വര എവിടെ പോയി എവിടെ പോയി എന്ന് വെച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ച് ഇങ്ങനെ നടക്കും. നടന്ന് നടന്ന് കുറേ കഴിയുമ്പോൾ ഒരു കാടുണ്ട് തൊട്ടപ്പുറത്തായിട്ട്. കാടാണ്, വലിയ വനാണ്. അനന്തവനം എന്നാ പറയാ സ്ഥലത്തിൻ്റെ പേര്, അനന്തവനം. അവിടെ കാടിൻ്റെ ഉള്ളിലുണ്ട് ഈ കുട്ടി ഇരിക്കണു. അപ്പോൾ പറയും, മോനെ കിട്ടി, സാളഗ്രാമം കിട്ടി, നീ വാ അങ്ങോട്ട് വാ, വായു വാ എന്ന് പറയും. അപ്പം പറയും, ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, ഞാൻ ഇവിടെ ഇരിക്കുള്ളൂ, എനിക്കിരിക്കാനുള്ള സ്ഥലം ഇവിടെയാണ്, എന്നെ ഇവിടെ അങ്ങ് തന്നെ പ്രതിഷ്ഠിക്കണം എന്ന് പറയും. അത് ഭഗവാനായിരുന്നു എന്ന്, മഹാവിഷ്ണുവായിരുന്നു അത്രേ. എന്നിട്ട് അപ്പോൾ നോക്കിയപ്പോൾ ശരിക്കും ഈ നാല് കൈകളും ശംഖും ചക്രവും ഗദയും ഒക്കെയുള്ള ഈ കുട്ടി ഭഗവാനെ കാണണം. സാള ഈ എൻ്റെ കൈയൊക്കെ ഇതാവണം കേട്ടോ വില്വമംഗലേ. അപ്പോൾ ഈശ്വര, അപ്പോൾ പ്രാർത്ഥിക്കും, ഇങ്ങനെ നന്നായിട്ട് ശ്ലോകം കീർത്തനങ്ങൾ കൊണ്ട് സ്തുതിക്കും. അപ്പോൾ പറയും, എനിക്ക് ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും വരില്ല, എനിക്കിരിക്കാനുള്ള സ്ഥലം ഇവിടെയാണ്, ഇവിടെ തന്നെ ഒരു മന്ദിരം പണിത് തരണം എന്ന് പറയും. അങ്ങനെ അവിടെ പ്രതിഷ്ഠിക്കും ആ കുട്ടിയെ അവിടെ വെച്ചിട്ട്. ആ വനമൊക്കെ അവിടെ നിന്ന് വെട്ടിക്കളയും. അപ്പം അനന്തവനം എന്നുള്ള സ്ഥലം ഒരു പട്ടണമാവും വലിയ. അതാണ് അനന്തപുരം എന്നാവും പേര്. പുരം എന്ന് വെച്ചാൽ പട്ടണം എന്നർത്ഥം. അനന്തവനം എന്തായി?
പുരം.
അനന്തപുരമായി. അനന്തപുരമാണ് തിരുവനന്തപുരം.
തിരുവനന്തപുരം.
തിരുവനന്തപുരത്തിലത്തെ അവിടുത്തെ ക്ഷേത്രം ഉണ്ടല്ലോ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം.
ശ്രീ പത്മനാഭ.
അതിൻ്റെ കഥയാണിത്. ഉണ്ടായ കഥ ഇങ്ങനെയാണത്രേ. വലിയ വനായിരുന്നു അവിടെ. വില്വമംഗലാണ് അവിടെ പ്രതിഷ്ഠിച്ചതെന്ന്. സാളഗ്രാമം എന്താന്ന് മനസ്സിലായില്ലേ? ഇപ്പോൾ അതായത് ചെറിയൊരു കല്ലാണ് സാളഗ്രാമം. അപ്പം അദ്ദേഹം അവിടുന്ന് പോവാൻ നിൽക്കഴിഞ്ഞ് പോകുമ്പോൾ ഇനി വേറെ എവിടെയെങ്കിലും ഈ ദ്വിജൻ ബ്രാഹ്മണന്മാർക്ക് പൂജ ചെയ്യണം നിർബന്ധമുണ്ടേ. അപ്പോൾ ഓരോ ദിവസം പൂജ ചെയ്യണ്ട അവർക്ക്. അപ്പോൾ അവർ ഈ സാധനം കൈ പിടിച്ചാൽ മതിയല്ലോ, ഈ സാളഗ്രാമം.
അത് ഓരോ സ്ഥലത്ത്.
ഇതാണ് കഥ. കഥ കേട്ടോ നിങ്ങൾ? ഞാൻ ഈ കഥ പറയാമെന്ന് ഞാൻ ഓരോ ദിവസം രാമായണം വായിക്കുമ്പോഴേ ഞാൻ വിചാരിക്കും, അയ്യോ ഈ കഥ, അതിലത്തെ ആ കഥ ഒന്നിങ്ങനെ പറഞ്ഞാലോ എന്ന്. എന്തായാലും ഈ സാളഗ്രാമത്തിൻ്റെ കഥ പണ്ട് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാ, കുട്ടികളെ പഠിപ്പിച്ചു കൊടുത്തുള്ള കഥയാണ്. ആ ഓർമ്മയിലാണ് ഞാൻ പറഞ്ഞത്. ഇഷ്ടമായെന്ന് തോന്നുന്നു. നിങ്ങളുടെ പപ്പടം ചുട്ടത് ഇഷ്ടമായോ? ഇതാണ് ഇന്നത്തെ ഭക്ഷണം നമ്മുടെ കേട്ടാ. ഓക്കെ.
അടിയോടടി പൊടിയരി കഞ്ഞി
ഇഷ്ട പപ്പടം
ചുട്ട പപ്പടം ചൂടോടെ. രാജന്റെ കഥ പറഞ്ഞു കൊടുത്തു. രാജൻ അറിയുന്നില്ല എങ്ങനെയാണ് പൂജിക്കേണ്ടത്, അതാണ് അതിലെഴുതിക്കണത്. എഴുത്തച്ഛൻ നന്നായിട്ട് എഴുതും. ഇനി അത് വായിക്കുമ്പോൾ മനസ്സിലാവും.
ആ, നമ്മള് ഈ പറഞ്ഞ പോലെ രാമായണം വായിക്കുന്നുണ്ട്. അർത്ഥം അങ്ങോട്ട് മുഴുവൻ ചില ഭാഗം ഈ സംസ്കൃത വാക്കുകളാവുമ്പോഴേ, പക്ഷെ അതിന്റെ അടിയിൽ കൊടുത്ത് എഴുതിയിട്ടുണ്ട് അങ്ങനെ. പക്ഷെ അതൊന്നും വായിക്കാൻ
അല്ല, അർത്ഥം അത് വായിച്ചാലും എന്താ വ്യക്തമായിട്ട് തിരിച്ച് തിരിച്ച് വായിക്കുമ്പോൾ ആ സംസ്കൃതം അറിയാവുന്ന ആൾക്കാർക്ക് അത് മനസ്സിലാവും.
എനിക്ക് സുന്ദരകാണ്ഡായി.
അതേപോലെ പിന്നെ പറയാം വൃത്രാരിപുത്രതനയനും മിത്രതനയനും ഒക്കെ പറയില്ലേ? എന്തുട്ടാ വൃത്രാരിപുത്രതനയൻ എന്നൊക്കെ പറഞ്ഞാൽ എന്നിട്ടറിയോ? ആരാ വൃത്രാരിപുത്രതനയൻ, ആരാ മിത്രതനയൻ? അതൊക്കെ പറയുമ്പോൾ നമുക്കത് ആരാന്നറിയണമെങ്കിൽ അതിന്റെ അർത്ഥം അറിയണം. വൃത്രാരിപുത്രൻ എന്ന് വെച്ചിട്ട് പറഞ്ഞാല് ബാലിയാണ്.
ബാലി.
മിത്രതനയൻ എന്ന് വെച്ചാൽ സുഗ്രീവനാണ്. തനയൻ എന്ന് വെച്ചാൽ മകൻ എന്നർത്ഥം. അതിന്റെ കഥ നാളെ പറഞ്ഞാൽ മതിയില്ലേ?
ആ, മതി. പുത്രനും
മിത്രതനയനും. തനയൻ എന്ന് വെച്ചാൽ പുത്രൻ എന്നർത്ഥം, ആത്മജൻ എന്ന് വെച്ചാൽ പുത്രൻ എന്നർത്ഥം. സുഗ്രീവനും ബാലിയും നമ്മൾ യുദ്ധത്തിന്റെ സമയത്ത് പറയണതാ. എന്താണ് വൃത്രാരിപുത്രൻ എന്ന് പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ നാളെ നല്ല കഥയുണ്ടല്ലേ, കഥ പറഞ്ഞുതരാം നാളെ.